എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിനെ സമർപ്പിക്കുക. മനസ്സിലുള്ള എല്ലാ വികാര വിചാരങ്ങളെയും സമർപ്പിക്കുക. അസ്വസ്ഥതകൾ മാറട്ടെ. ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതയിൽപ്പെട്ട് ഉത്തരം കിട്ടാതെ വഴിമുട്ടി ഗത്യന്തരമില്ലാതെ ജീവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, ഏത് വിഷയത്തെ ഓർത്താണോ നീ ഭാരപ്പെടുന്നത്, ആ വിഷയത്തിൽ നമ്മളറിയാത്ത ഒരു ഉത്തരം കർത്താവ് ചൊരിയും. നമ്മളറിയാത്ത ഒരു വഴി ഈശോ തുറക്കും. നീ വിശ്വസിക്കുക, വിശ്വസിക്കുക. മകനെയോർത്തും മകളെയോർത്തും ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ വിശ്വസിക്കുക. നമ്മളറിയാത്ത ഒരു വഴി, നമ്മുടെ ബുദ്ധിയിൽ ഇന്ന് വരെ തെളിഞ്ഞിട്ടില്ലാത്തൊരു വഴി ദൈവം തുറക്കും. അടഞ്ഞ വഴികൾ ദൈവം തുറക്കും. ഏശയ്യായുടെ പ്രവചനം 22:22, അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു. ഇതെൻ്റെ മേൽ സംഭവിക്കട്ടെ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ സംഭവിക്കട്ടെ. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർന്ന് പ്രാർത്ഥിച്ചേ. ആബാ പിതാവേ, ആബാ പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ എൻ്റെ മനസ്സിലെ വികാര വിചാരങ്ങളെ
ആബാ പിതാവേ, ആബാ പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ എന്റെ മനസ്സിലെ വികാരവിചാരങ്ങളെ
നിയന്ത്രിക്കണമേ.
നിയന്ത്രിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എൻ്റെ മനസ്സിലുള്ള ഭയചിന്തകൾ, നിരാശ, ദുഃഖചിന്തകൾ, ആകുലപ്പെടുത്തുന്ന ചിന്തകൾ, യേശുവേ, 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 സ്വരമുയർത്തി യേശുവേ, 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 യേശുവേ.
എന്റെ മനസ്സിലുള്ള ഭയചിന്തകൾ, നിരാശ, ദുഃഖചിന്തകൾ, ആകുലപ്പെടുത്തുന്ന ചിന്തകൾ, യേശുവേ, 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 യേശുവേ.
കാൽവരി മലയിൽ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ, കഴുകണമേ.
കാൽവരി മലയിൽ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എന്റെ യേശുവേ, എന്റെ യേശുവേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ, കഴുകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചോ. മനസ്സിലെല്ലാ വികാര വിചാരങ്ങളെ സമർപ്പിച്ച് നമ്മൾ സ്തുതിക്കാൻ പോവാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ഇല്ലാ കഥകൾ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും മോശപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചു, നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തി, നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടുത്തി. അങ്ങനെ നിങ്ങൾക്കൊരുപക്ഷെ ഉള്ളിൽ വിഷമം ഉണ്ടാവും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിഷമത്തിന് കാരണമായ സംഭവങ്ങളെയും ഓർമ്മകളെയും വ്യക്തികളെയും ഇതാ ദൈവത്തിനു മുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചോണം. ഒരുപക്ഷെ ചിലരുടെ പക്കൽ നിന്ന് നമ്മൾ സ്നേഹം പ്രതീക്ഷിച്ചു, എന്നാൽ അവർ സഹായിച്ചില്ല, സ്നേഹിച്ചില്ല, നമ്മളെ പരിഗണിച്ചില്ല, ഒറ്റപ്പെടുത്തി, വെറുത്തു എന്ന് ചിന്തിക്കുന്നുണ്ടാവാം. അവരോട് നമുക്ക് നീരസമുണ്ടാവും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ പ്രതീക്ഷിച്ചതുപോലെ മറ്റുള്ളവർ നമ്മളെ സഹായിക്കുന്നില്ല, അവർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് സങ്കടപ്പെടുന്നവരുണ്ടാവും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം ആ മേഖലകളിൽ കർത്താവിൻ്റെ അത്ഭുത ശക്തി വെളിപ്പെടും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. നാവ് തുറന്ന് സ്തുതിക്കട്ടെ, ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ, ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവത്തിൻ്റെ ആത്മാ വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ ആത്മാ വെളിപ്പെടട്ടെ, ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ, അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹാലേലുയാ, ഹാലേലുയാ. നെറ്റിയിൽ കുരിശടയാളം വരച്ച് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും.
പ്രിയപ്പെട്ടവരെ, എസക്കിയേലിന്റെ പ്രവചനം 37-ാം അധ്യായം 4-ാം തിരുവചനം നമുക്കൊന്ന് വായിക്കാം. 4-ാം തിരുവചനം.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. ഹാലേലുയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വരണ്ട അസ്ഥികൾക്ക് ജീവൻ കിട്ടണമെങ്കിൽ എന്തു ചെയ്യണമെന്ന് വചനം പഠിപ്പിക്കുന്ന എന്താണെന്നറിയോ? അവയോട് പ്രവചിക്കുക. അവയോട് പ്രവചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയോട് വചനം പറയുക. ഹാലേലുയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിട്ട് അടുത്ത വചനം വായിച്ചേ, 5-ാം വചനം.
ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും.
ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. അടുത്ത വചനം കൂടെ, ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വച്ചുപിടിപ്പിക്കും, മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും ചെയ്യും.
ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വച്ചുപിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും.
നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും,
നിങ്ങൾ ജീവൻ പ്രാപിക്കും.
നിങ്ങൾ ജീവൻ പ്രാപിക്കും.
ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും.
ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. Praise the Lord. Hallelujah, hallelujah, പ്രിയപ്പെട്ടവരെ, ദാ ഈ വചന ശുശ്രൂഷ സമയത്ത് കർത്താവ് നിന്റെ സ്വഭാവത്തിൽ, നിന്റെ കാഴ്ചപ്പാടുകളിൽ, നിന്റെ കുടുംബത്തിൻ്റെ ഓരോ മേഖലകളിൽ ഇടപെടാൻ ആഗ്രഹിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഉണങ്ങി വരണ്ടിരിക്കുന്ന അവസ്ഥ, രക്ഷപ്പെടില്ല എന്ന് കരുതിയ ഒരു കാര്യം, ഭാരപ്പെട്ടിരിക്കുന്നൊരു കാര്യം വചനം പഠിപ്പിക്കുന്നതെന്നറിയോ?
hallelujah, ഹല്ലേലൂയ.
ആ ഉണങ്ങി വരണ്ടിരിക്കുന്ന അസ്ഥിക്ക് ജീവൻ കിട്ടും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നഷ്ടപ്പെട്ടു എന്ന് നീ വിചാരിക്കുന്ന ആ കാര്യത്തിൽ വീണ്ടും ജീവൻ ഉണ്ടാകും. ഇനി ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്ന് കരുതി നീ ഭാരപ്പെടുന്ന വിഷയത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റും. Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
Hallelujah.
hallelujah. അപ്പൊ
Hallelujah.
Hallelujah.
അതുകൊണ്ട് ദേ നമ്മൾ ആദ്യം തന്നെ വിശ്വസിക്കേണ്ട എന്നാന്നറിയാവോ? യെസ്, ഈ കാര്യം എനിക്ക് തിരിച്ചു കിട്ടും. അതാദ്യം വിശ്വസിക്കണം, അതാദ്യം വിശ്വസിക്കണം. അല്ലാതെ ഇല്ല, തീർന്നു, എൻ്റെ മകൻ ഇനി നന്നാവില്ല, അവൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയായി, എൻ്റെ ഭർത്താവിനെ ഇനി സ്നേഹിക്കാൻ പറ്റില്ല, ഓ ഇനി അതൊന്നും നടക്കത്തില്ലെന്നേ, ഇനി അതൊന്നും സാധ്യമല്ല, ഇങ്ങനെയല്ല. മറിച്ച് നഷ്ടപ്പെട്ടത് എൻ്റെ കർത്താവ് തിരിച്ചു തരും. കർത്താവ് വീണ്ടും പുതുക്കിപ്പണിയും. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ട് കരയണ്ട, മറിച്ച് ഇതാ കർത്താവ് നിന്നോട് പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട പാഠം, നഷ്ടപ്പെട്ടത് വീണ്ടും കർത്താവ് പുതുക്കിപ്പണിയും, പുതുക്കിപ്പണിയും. Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 പുതുക്കിപ്പണിയുന്ന ദൈവം. ദൈവം നിനക്ക് നഷ്ടപ്പെട്ട കാര്യത്തെ വീണ്ടും പുനഃസൃഷ്ടിക്കും, വീണ്ടും അത് ക്രമീകരിക്കും. കർത്താവ് വീണ്ടും അത് മറ്റൊരു മേഖലയിൽ ഉയർത്തും. നിങ്ങൾക്ക് വായിച്ച് ധ്യാനിക്കാൻ വേണ്ടി ഒരു സുന്ദരമായ വചനഭാഗം മത്തായിയുടെ സുവിശേഷം ഒന്ന് തുറന്നേ. Saint Matthew's gospel chapter 17, 17-ാം അധ്യായം, 17-ാം അധ്യായം അതിൻ്റെ 6-ാം തിരുവചനം. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 6-ാം തിരുവചനം. 17-ാം അധ്യായത്തിൽ അതിനൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, യേശു രൂപാന്തരപ്പെടുന്നു. ഇതാണ് ഹെഡിങ്. നമ്മളതിങ്ങനെ വായിച്ചു വരുമ്പോൾ യേശുവിൻ്റെ രൂപാന്തരീകരണത്തെക്കുറിച്ച് പഠിപ്പിക്കും. എന്നിട്ട് അതിൻ്റെ 6-ാം വചനം ഒന്ന് വായിച്ച്, 6-ാം വചനം, 17-ാം അധ്യായം 6-ാം വചനം.
ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു.
ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമഴ്ന്നു വീണു, അവർ ഭയവിഹ്വലരായി.
അവർ ഭയവിഹുലരായി.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമഴ്ന്നു വീണു. വീണു എന്ന് മാത്രമല്ല, ഭയം അവരുടെ ഉള്ളിൽ എരച്ചു കയറി. രണ്ടു കാര്യങ്ങൾ, ഒന്ന് വീഴ്ച, മറ്റൊന്ന് ഭയം. എപ്പോഴാണെന്നറിയോ? അതിൻ്റെ അഞ്ചാം വചനം വായിച്ചാൽ നമുക്കിത് മനസ്സിലാകും. അഞ്ചാം വചനം ഒന്ന് വായിച്ചേ.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു.
മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ.
മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. Praise the Lord. അടുത്ത വചനമാണ് പഠിപ്പിക്കുന്നത്.
Praise the Lord.
ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു, അവർ ഭയവിഹ്വലരായി. Praise the Lord.
Praise the Lord.
ജീവിതത്തിൽ ചില ചില കാര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ വീണുപോകും. ശിഷ്യന്മാരെ പോലെ വീണു പോകും. ആ വീഴ്ച നമ്മുടെ ഉള്ളിൽ ഭയമുണ്ടാക്കും. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 വീഴ്ച ഭയമുണ്ടാക്കും. എന്നാൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, തൊട്ടടുത്ത വചനത്തിൽ വളരെ ശക്തമായ ഒരു സന്ദേശം തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. ഏഴാം വചനം, യേശു സമീപിച്ച്
യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട.
അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അടുത്തത്,
അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല.
കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah. ദേ ഇങ്ങോട്ട്
Hallelujah.
Hallelujah.
നോക്കിക്കേ, മലമുകളിൽ രൂപാന്തരീകരണത്തിൽ പങ്കെടുത്തിങ്ങനെ നിൽക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിലെത്തിയപ്പോൾ ശിഷ്യന്മാർ കമഴ്ന്നു വീണു. വീഴ്ച, വീഴ്ചയോടൊപ്പം അവരുടെ ഉള്ളിൽ ഭയം. വീഴ്ചയും ഭയവും. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും പലപ്പോഴും സംഭവിക്കുന്നതാണ്. ഒരു വീഴ്ച, വീഴ്ചയോടൊപ്പം ഭയം, വീഴ്ചയോടൊപ്പം ഭയം. പിന്നെ ജീവിക്കാൻ പറ്റാത്ത വണ്ണം വല്ലാതെ ഞെരുങ്ങിയ അവസ്ഥ. എന്നാൽ ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നു, അതിനുശേഷം ഈശോ തൊട്ട് കഴിഞ്ഞപ്പോ ഇവര് നിവർന്ന് നിന്നു. അവരുടെ മുമ്പിൽ പ്രകാശത്തിൽ നിൽക്കുന്ന യേശു. Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 ഭയം മാറി. ആ ഒറ്റ വീഴ്ച, ആ വീഴ്ചയിലൂടെ വന്നിട്ടുള്ള ഭയത്തിന്റെ മുകളിൽ യേശു പ്രവർത്തിക്കാൻ തുടങ്ങി. യേശു പ്രവർത്തിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശിച്ചു നിൽക്കുന്ന യേശുവിനെ അവർക്ക് കാണാൻ പറ്റി.
പ്രകാശിച്ചു നിൽക്കുന്ന യേശുവിനെ അവർക്ക് കാണാൻ പറ്റി. ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
hallelujah,
hallelujah,
എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നിന്റെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ പേരിൽ ഭയപ്പെട്ടും വീണും കിടക്കുന്നുണ്ടാവും, ഇനി രക്ഷപ്പെടില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാൽ ഇതാ തിരുവചനം പഠിപ്പിക്കുന്നു, നീ അങ്ങനെ വീണ് കിടന്ന് നശിക്കേണ്ടതല്ല നിന്റെ ജീവിതം. നീ അങ്ങനെ ഭയപ്പെട്ട് ജീവിതം തീർക്കേണ്ടതല്ല, മറിച്ച് പ്രകാശത്തിൽ ജീവിക്കാൻ നിയോഗമുള്ള ഒരു വ്യക്തിയാണ്. ഹാലേലുയാ,
hallelujah,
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 hallelujah.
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 ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനേക ദുരന്തങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ദുരന്തങ്ങൾ അനേകം നമ്മൾ കാണുന്നുണ്ട്. അത് പ്രളയമാവട്ടെ, മഹാമാരിയാവട്ടെ, ഉരുൾപൊട്ടലാവട്ടെ, പലതും. എന്നാൽ ഓർക്കേണ്ട കാര്യം, ഓരോ ദുരന്തം, ഇപ്പൊ ചിലപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടായ ചില മരണങ്ങൾ, അപ്രതീക്ഷിത ചില മരണങ്ങൾ, വല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഷോക്ക്, ഇതെന്താ ദൈവമേ, ഇതെന്താ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, എല്ലാ ദുരന്തത്തെയും എല്ലാ തകർച്ചകളെയും കർത്താവ് വീണ്ടും പുനഃക്രമീകരിക്കും. അതിനെ വീണ്ടും കർത്താവ് പുനഃക്രമീകരിക്കും. അങ്ങനെ വീണ് കിടന്ന് അവസാനിക്കേണ്ടതല്ല, ഭയപ്പെട്ട് കിടന്ന് അവസാനിക്കേണ്ടതല്ല. ശിഷ്യന്മാരുടെ രൂപാന്തരീകരണം, സത്യത്തിൽ വചനം യേശുവിൻ്റെ രൂപാന്തരീകരണമെന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഈ രൂപാന്തരീകരണം സംഭവിച്ച ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവരുടെ രൂപം മാറി, ട്രാൻസ്ഫിഗറേഷൻ, അവരുടെ ഫിഗർ, അവരുടെ രൂപം മാറി, അവരുടെ സ്വഭാവം മാറി, അവരുടെ ചിന്തകൾ മാറി. ദൈവം രൂപാന്തരീകരിക്കും. ആ യേശു നിന്നെ രൂപപ്പെടുത്തും. യേശു നിന്നെ രൂപപ്പെടുത്തും. ജീവിതത്തിലെ ഒരു ദുരന്തത്തെയും ഒരു മരണത്തെയും വില കുറച്ച് കാണിക്കാനല്ല ഞാനിത് പറയുന്നത്. ഒരുപക്ഷെ ഇവിടെ ഇരുന്നുകൊണ്ട് ചിലർ ചിന്തിക്കും, അച്ഛൻ ഇത് പറയാം, പക്ഷേ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷമം ഇതാർക്ക് മനസ്സിലാകും? ചോദ്യം ചോദിച്ചോണ്ടിരിക്കും, ഇതെന്താ ഇങ്ങനെ, പ്രതീക്ഷിച്ചില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ അവസാനം വരെ നീ ചോദിച്ചോണ്ടേയിരിക്കും. എന്നാൽ നീ തിരിച്ചറിയണം, ഏതൊരു ദുരന്തത്തെയും ദൈവം പുനഃക്രമീകരിക്കും, ദൈവം പുനഃസൃഷ്ടിക്കും. അതിൻ്റെ രൂപം മാറ്റി ആ മേഖലയിൽ ദൈവം ഇടപെടും, ദൈവം ഇടപെടും. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം അതാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ 73 പുസ്തകങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. ഈ വായിക്കുന്ന ഈ താളുകൾ എഴുതിയിരിക്കുന്ന ഓരോ മനുഷ്യന്റെയും ജീവിതം പരാജയത്തിന്റെ ജീവിതത്തെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥം മൊത്തം വിജയിച്ചവരുടെ ചരിത്രം. തെറ്റി. പരാജയപ്പെട്ട് നാണം കെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നുമില്ലാതായ ഒരുപറ്റം മനുഷ്യരുടെ ചരിത്രം. എന്നാൽ ദൈവം അങ്ങനെ പരാജയത്തിൽ ജീവിക്കാൻ അനുവദിക്കാതെ, ബലഹീനതകൾ ജീവിക്കാൻ അനുവദിക്കാതെ രൂപം മാറ്റിയ പണിതുയർത്തിയവരുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയേ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ നമ്മൾ വായിക്കുന്ന ഓരോ വ്യക്തികളെ കുറിച്ച് വായിച്ചു നോക്കിക്കേ, ആരാ മെച്ചമുള്ളത്? അബ്രാഹം. ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നിനക്കൊരു കുഞ്ഞുണ്ടാകും. എന്നിട്ട് എന്ത് പറ്റി? ദൈവം പറഞ്ഞ വാക്ക് അതവിടെ നിൽക്കട്ടെ. ഇവരെന്ത് ചെയ്തു? സാറായും അബ്രാഹവും കൂടെ പദ്ധതിയിട്ടു, ഹാഗാറിൽ ഒരു കൊച്ചുണ്ടാവും, കാരണം പ്രായം കൂടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അവര് ഹാഗാറിൽ ഒരു കുഞ്ഞുണ്ടാവാൻ ശ്രമിച്ചു. ആ കുഞ്ഞിന്റെ പേരേതാ? ഇസ്മായേൽ. ഇസ്മായേൽ. ദൈവം പറഞ്ഞ അബ്രാഹത്തോട്, അബ്രാഹമേ, സാറായിൽ നിനക്കൊരു കുഞ്ഞുണ്ടാകും. ദൈവം പറഞ്ഞ വാക്ക് മാറ്റി വെച്ചിട്ട് മനുഷ്യബുദ്ധിയിൽ അവർ ചിന്തിച്ച് അവർ കണ്ടെത്തി. ഓരോ കഥാപാത്രങ്ങളെ ഓരോ വ്യക്തികളെടുത്ത് പഠിക്ക്. ഓരോരുത്തരും ബലഹീനതകളിലൂടെ പരാജയങ്ങളിലൂടെ കടന്നുപോയവരാണ്, അല്ലേ? നോഹയുടെ പ്രത്യേകത എന്താ? പേടകം നിർമ്മിച്ചവനാ, വെള്ളപ്പൊക്കത്തെ അതിജീവിച്ചവനാണ്, വെള്ളപ്പൊക്കത്തെ അതിജീവിച്ചവൻ. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നല്ല രസകരമായൊരു കാര്യമുണ്ട്. വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞപ്പോ, പെട്ടകം തീരത്തടുത്തപ്പോ ഈ നോഹ എന്ത് ചെയ്തു? നോഹ ഒരു കൃഷി ഇറക്കി. ഏത് കൃഷിയാ? മുന്തിരി കൃഷി. അതിനുശേഷം വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ മുന്തിരിച്ചെടിയിൽ നിന്ന് കിട്ടിയ മുന്തിരിച്ചാറ് വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി തുണി പോലുമില്ലാതെ ആ വീട്ടുകാരുടെ മുമ്പിൽ കിടക്കുന്ന നോഹ. Praise the Lord.
Praise the Lord.
Hallelujah.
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 ദാവീദ് ദൈവസ്നേഹത്തെക്കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ദൈവസ്നേഹത്തെക്കുറിച്ച് ഇത്രയും സുന്ദരമായിട്ട് മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്കി, ഇത്രത്തോളം ദൈവത്തോട് സ്നേഹബന്ധമുള്ള ഈ ദാവീദ് ദേ ബത്ശബ എന്ന് പറയുന്ന ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു. പിന്നീട് ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ജീവിതത്തിൽ പാപം ചെയ്ത് കിട്ടിയ കൃപ മുഴുവൻ നഷ്ടപ്പെടുത്തി.
ഞാനിത് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഓരോ വ്യക്തികളും, സാംസൺ അത്ര ശക്തനല്ലേ, അത്രമേൽ ശക്തൻ, എന്നിട്ട് എന്തു പറ്റി? എന്നിട്ട് എന്തു പറ്റി? ഒരു സ്ത്രീയുടെ മുമ്പിൽ തൻ്റെ ശക്തിയുടെ രഹസ്യം പറഞ്ഞു കൊടുത്ത് പിന്നീട് ജീവിതത്തിൽ മുഴുവൻ അഭിഷേകം നഷ്ടപ്പെടുത്തേണ്ടി വന്നവൻ. അങ്ങനെ തുടങ്ങി പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ അത്ര വലിയ കേമന്മാരൊന്നും അല്ലെന്ന്, കുറവുകളുള്ളവരാണ്. പുതിയ നിയമത്തിൽ നമ്മൾ ചിന്തിച്ചേ, ശിഷ്യന്മാർ 12 പേരെ തെരഞ്ഞെടുത്തു. ആരാ പത്രോസ്? പത്രോസ് ആരാ ചേച്ചി? പത്രോസ് ആരാ? മുക്കുവനാണ്. സ്വഭാവം എന്നതാ? ശാന്തശീലൻ ആണോ? ആണോ? അല്ല. പത്രോസ് എടുത്തുചാട്ടക്കാരനാ. ഈ 12 ശിഷ്യന്മാരിൽ ആരാ മെച്ചം? ഉള്ളതിൽ മെച്ചാരാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആരെയാ? 12 ശിഷ്യന്മാര്, പത്രോസ് കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? എടുത്തുചാട്ടക്കാരൻ, എടുത്തുചാട്ടക്കാരൻ, എല്ലാത്തിനും യെസ് എന്ന് മൂളും, ചെയ്യത്തുമില്ല അല്ലേ? ഓ, ഞാൻ അങ്ങനെയൊന്നുമില്ല, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ചെയ്യേലെന്ന് പറഞ്ഞ കാര്യം ചെയ്തു അല്ലേ? ഗെത്സമേൻ തോട്ടത്തിൽ ഇതാ ഈശോയെ പിടിക്കാൻ വേണ്ടി പട്ടാളക്കാർ വരുമ്പോ പത്രോസ് എന്ത് ചെയ്തു? ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ അങ്ങനെ പറഞ്ഞിരുന്നോ? ഇല്ലെന്ന്. പത്രോസ് എന്ത് ചെയ്തു? വാളൂരി ഒരുത്തന്റെ ചെവി എങ്കി ചെവി ഛേദിച്ചു. ഇതാണ് പത്രോസ്. മത്തായി ആരാ? മത്തായി ചുങ്കക്കാരൻ, ചുങ്കം പിരിക്കുന്നവൻ, ചുങ്കം പിരിക്കുന്നവൻ. ശിഷ്യന്മാരെ കുറിച്ച് വായിച്ചു നോക്ക്, അതിലൊരു തീവ്രവാദിയുണ്ട് അല്ലേ? ഒരു തീവ്രവാദി. അങ്ങനെ തുടങ്ങി ഓരോരുത്തരും. പൗലോസ് ലീഹ ആരാ? പൗലോസ് ലീഹ, പൗലോസ് ലീഹ. ഇന്ന് നമ്മൾ വിശുദ്ധ പൗലോസ് എന്ന് വിളിക്കും. പൗലോസിന്റെ ആദ്യ പേരെന്താ?
Saul.
Saul. ആരായിരുന്നു സാവൂൾ? ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നവൻ എന്ന് പറഞ്ഞാൽ അഭിമാനിക്കാൻ വല്ലതുണ്ടോ? ഇല്ല. ബലഹീനതകളും കുറവുകളും അങ്ങേയറ്റം പോരായ്മകളുമുള്ള ഒരു പറ്റം മനുഷ്യരുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം. എന്നാൽ ഈ ബലഹീനതകളെ, ഈ കുറവുകളെ ദൈവം രൂപപ്പെടുത്തി. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അവരെ വണങ്ങുന്നത്. പരിശുദ്ധ അൾത്താരകളിൽ വണങ്ങുന്ന വിശുദ്ധരുടെ ചരിത്രമെടുത്ത് പഠിക്ക്. കുറവുകളുള്ള പോരായ്മകളുള്ള മനുഷ്യരാണ്. പക്ഷെ ദൈവം അവരെ രൂപപ്പെടുത്തി, രൂപപ്പെടുത്തി. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന ഓരോരുത്തരും ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പഠിപ്പിക്കുന്ന കാര്യം, നിന്നെയും ദൈവം രൂപപ്പെടുത്തും, നിന്നെയും ദൈവം രൂപപ്പെടുത്തും. Praise the Lord.
Praise the Lord.
Hallelujah.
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 വലതുകരം ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചേ, ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയാ. ഇടതുകരം ഉയർത്തിപ്പിടിച്ച് ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവം നിന്നെ രൂപപ്പെടുത്തും.
ദൈവം നിന്നെ രൂപപ്പെടുത്തും.
നിന്റെ ജീവിതത്തിന് മാറ്റമുണ്ടാകും.
നിന്റെ ജീവിതത്തിന് മാറ്റമുണ്ടാകും.
നീ നശിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല.
നീ നശിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല.
ഈ കണ്ണീരിൽ ജീവിക്കാൻ ദൈവം അനുവദിക്കില്ല.
നീ കണ്ണീരിൽ ജീവിക്കാൻ ദൈവം അനുവദിക്കയില്ല.
എല്ലാ ദുരന്തങ്ങളെയും ദൈവം രൂപപ്പെടുത്തും.
എല്ലാ ദുരന്തങ്ങളെയും ദൈവം രൂപപ്പെടുത്തും.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന ഉറപ്പാണത്. ഏതൊരു ദുരന്തത്തെയും ദൈവം രൂപപ്പെടുത്തും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
എൻ്റെ രോഗപീഠകളിൽ കർത്താവ് സൗഖ്യമായിട്ട് വ്യാപരിക്കട്ടെ. എൻ്റെ മനസ്സിൻ്റെ എല്ലാ ദൗർബല്യങ്ങളെയും എല്ലാ ദുഃഖങ്ങളും ഭാരങ്ങളും കർത്താവ് ഏറ്റെടുക്കട്ടെ. ആത്മീയ വീഴ്ചകളിൽ കർത്താവ് പുത്തൻ അഭിഷേകം നൽകട്ടെ. എൻ്റെ ബന്ധങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കട്ടെ. എൻ്റെ കുടുംബത്തിൽ സമാധാനം നൽകട്ടെ. നഷ്ടപ്പെട്ടത് കർത്താവ് പുതുക്കി പണിയും. വിശ്വസിച്ച് കൈയടിച്ചേ, വിശ്വസിച്ച് കൈയടിച്ചേ, നന്നായിട്ട് ശക്തിയോടെ.
അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആമേൻ.
അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
വിശ്വാസത്താൽ
മാളിക മുറിയിൽ തീയായി വന്നൊരു
പരിശുദ്ധാത്മാവേ,
ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ
ആരാധിക്കുന്നു.
മാളിക മുറിയിൽ തീയായി വന്നൊരു
പരിശുദ്ധാത്മാവേ,
ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ
ആരാധിക്കുന്നു.
നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളാ, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി.
ആമേൻ. ആമേൻ.
നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളാ, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി.
കൈകൾ ഉയർത്തി, കൈകൾ അടിച്ച് ആമേൻ.
അസ്ഥികൾ നിറയും താഴ്വരയിൽ പുതുജീവൻ പകരണമേ.
ആമേൻ.
ചെങ്കടൽ പോലും രണ്ടായി മാറ്റിയൊരു അഭിഷേകക്കാറ്റേ,
അസ്ഥികൾ നിറയും താഴ്വരയിൽ ആമേൻ, ആമേൻ, ആമേൻ.
പുതുജീവൻ പകരണമേ. അപ്പസ്തോലർ ആരാധിച്ചൊരു
പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
അപ്പസ്തോലർ ആരാധിച്ചൊരു
പരിശുദ്ധാത്മാവേ,
വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയേ എന്ന് വിളിക്കട്ടെ.
പോരാ പോരാ പോരാ. ദൈവശക്തി വെളിപ്പെടട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ, ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, കർത്താവ് ഇടപെടും. അനുഗ്രഹം, കൃപ, സൗഖ്യം, വിടുതൽ കർത്താവ് നൽകുന്നു. വിശ്വസിച്ചത് ഏറ്റെടുക്കട്ടെ. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ചോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചിന്തിക്കണ്ട, ഭാരപ്പെടണ്ട. ഇപ്പൊ നിനക്ക് കിട്ടുന്ന ഈ അഭിഷേകം നിനക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്നതാണ്. ഒരു ഗർഭിണിയായിട്ടുള്ള വലിയ പേടിയുള്ള ഭയമുള്ള ഒരു സ്ത്രീയെ കർത്താവ് ബലം നൽകി അനുഗ്രഹിക്കുന്നു. നീ അങ്ങ് നന്നായിട്ട് പ്രാർത്ഥിച്ചോ. ദൈവത്തിൻ്റെ ശക്തി നിന്റെ കൂടെയുണ്ടെന്ന്, നീ വിഷമിക്കണ്ടെന്ന്, ഭാരപ്പെടണ്ടെന്ന് നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. പുതുക്കി പണിയും കർത്താവ്. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട ദൈവജനമേ, ശക്തിയും ബലാഭിഷേകവും സകലരുടെ മേലും വ്യാപരിക്കപ്പെടട്ടെ. കർത്താവേ, അങ്ങയുടെ അത്ഭുത ശക്തി പരിശുദ്ധ അൾത്താരയിൽ നിന്ന് ദൈവജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. രോഗവും രോഗവും പീഡകളും ദുഃഖങ്ങളും ഭാരങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളെയും കർത്താവെ അങ്ങ് പുതുക്കി പണിയണമേ. നിരാശയും ദുഃഖവും ഞങ്ങളെ വിട്ടുമാറട്ടെ. ഓർത്തോർത്തുള്ള ദുഃഖങ്ങളും ആലോചനകളും കഴിഞ്ഞകാല ജീവിതത്തിലെ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളും കർത്താവെ സൗഖ്യത്തിലേക്ക് നയിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പുതുക്കി പണിയുന്ന ദൈവം, പുനഃപ്രതിഷ്ഠിക്കുന്ന ദൈവം, നവീകരിക്കുന്ന ദൈവം. നമ്മൾ എന്താണോ എന്നുള്ളതിനെ വിഷമിക്കേണ്ട, കർത്താവ് ആ മേഖലയിൽ ഇടപെടും. വിശ്വസിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന, ആരാധന, രക്ഷകാരാധന.
ആരാധന, ആരാധന, രക്ഷക ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.